MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
പ്രകൃതിയുടെ മനോഹര കാഴ്ചകൾ എല്ലാ കാലത്തും കവികളെ ആകർഷിച്ചിട്ടുണ്ട്. കാവ്യപ്രമേയത്തിന് പശ്ചാത്തലമെന്ന നിലയിലും മനുഷ്യഭാവങ്ങളോട് താദാത്മ്യം പ്രാപിക്കുന്ന രീതിയിലും പ്രകൃതി സൗന്ദര്യം ചിത്രീകരിക്കപ്പെട്ടിരുന്നു. സൗന്ദര്യത്തിനപ്പുറം പ്രകൃതിയുടെ നിലനിൽപ്പിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആവശ്യകതയെക്കുറിച്ച് ആധുനിക മലയാള കവികൾ ചിന്തിച്ചു. 1983 പ്രസിദ്ധീകരിച്ച വനപർവം എന്ന കവിതാസമാഹാരം ഇതിന് ശക്തമായ തെളിവാണ്. ONV കുറുപ്പിൻ്റെയും സുഗതകുമാരിയുടെയും കവിതകളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഇടശ്ശേരി കുറ്റിപ്പുറം പാലത്തിൽ അമ്പ പേരാറേ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി എന്ന് പ്രകൃതിയെ സംസ്കൃതിയായി കാണുന്നു. ശാസ്ത്രീയതയിൽ വേരൂന്നിയ വൈലോപ്പിള്ളി മൃതസഞ്ജീവനിയിലെത്തുമ്പോൾ ഹരിതാവബോധ ചിന്തകളിലൂടെ കടന്നുപോകുന്നു. ആധുനിക മലയാള കവിതയിൽ ഹരിതദർശനം ശക്തമായി പടർന്നു പന്തലിച്ചു. ഒളപ്പമണ്ണയുടെ ഉടകുടം, കക്കാടിൻ്റെ വെറുതെ, മലയിടിച്ചിൽ, അയ്യപ്പപ്പണിക്കരുടെ കാടവിട മക്കളെ, ആ മരം ഈ മരം, കടമ്മനിട്ടയുടെ കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്, സച്ചിദാനന്ദന്റെ ഏഴിമല, ദേശമംഗലം രാമകൃഷ്ണന്റെ എൻ നദി നിറഞ്ഞുപോയി തുടങ്ങിയ കവിതകളെല്ലാം പുതിയൊരു പ്രകൃതിബോധവും ഹരിതനീതിബോധവും ഉയർത്തിപ്പിടിക്കുന്നു. ONV കുറുപ്പിൻ്റെയും സുഗതകുമാരിയുടെയും കവിതകൾ പ്രകൃതിയുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ തന്നെയായി. സുഗതകുമാരിയുടെ കവിതകൾ പ്രകൃതിയെ അമ്മയായും ദൈവമായും കണ്ട് കൈകൂപ്പുന്നു. മരത്തിനു സ്തുതി, സൈലന്റ് വാലി എന്നീ കവിതകൾ ഉദാഹരണമാണ്. ഒരു തൈ നടാൻ നമുക്കമ്മയ്ക്കു വേണ്ടി എന്ന കവിത പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം തന്നെയാണ്. ഒരു പാട്ടു പിന്നെയും എന്ന കവിതയിൽ വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്ന് ഒറ്റച്ചിറകിൻ്റെ താളത്തിൽ പാടുന്ന പക്ഷി നാം എവിടെയെത്തി നിൽക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. ONV കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം, സൂര്യഗീതം എന്നീ കവിതകളിൽ മനുഷ്യപ്രജ്ഞയുടെ അടിസ്ഥാനം പ്രകൃതിയാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഒരു തൈ നടുമ്പോൾ, കൃഷ്ണപക്ഷത്തിലെ പാട്ട് തുടങ്ങിയ കവിതകളും ശക്തമായ പ്രകൃതിബോധം ഉണർത്തുന്നവയാണ്. 1980കളിൽ മരക്കവികൾ എന്ന പരിഹാസപ്പേര് കേൾക്കാൻ തക്കവിധം ആധുനിക മലയാള കവിതകളിൽ പ്രകൃതിബോധം ശക്തമായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയാം.
മലയാള കവിത കുറേക്കൂടി മുന്നോട്ടു പോയപ്പോൾ മുരുകൻ കാട്ടാക്കടയുടെ ഒരു കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പ്, ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ ഇനി വരുന്നൊരു തലമുറയ്ക്ക്, സിപ്പി പള്ളിപ്പുറത്തിന്റെ അരുതേ അരുതേ ചങ്ങാതികളെ എന്നീ കവിതകളൊക്കെ നല്ല പാഠങ്ങളായിത്തീരുന്നു. പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന ബോധം നമ്മിലുണർത്തുന്ന മലയാള കവിതകൾ ഇനിയുമുണ്ടാകട്ടെ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.